Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I S L പ്രേമികൾ കാത്തിരുന്ന I S എല്ലിന്റെ രണ്ടാം ഭാഗ ഫിക്ചർ ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കാണ് ഇത് സംബന്ധമായ സന്തോഷം നൽകുന്ന വാർത്തകൾ ഇതിലുള്ളത്. കാരണം ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സിനാണ് ലഭിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം കൂടിയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. I S എല്ലിന്റെ പുനരാരംഭ ഫിക്ചറുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത് ഗോൾ ഇന്ത്യയാണ്. റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇപ്രകാരമാണ്. I S L പുനരാരംഭിക്കുന്നത് ഫെബ്രുവരി മൂന്നാം തീയതി മുതലാണെന്നും ഇടവേളകൾക്ക് ശേഷമുള്ള ആദ്യ മത്സരം പോയിന്റ് ടേബിളിലെ മുൻപന്തിയിൽ നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും അതുപോലെ തന്നെ എഫ് സി ഗോവയുമാണെന്ന രീതിയിലാണ് ഗോളിന്റെ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, എഫ് സി ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും ആദ്യപാദ മത്സരം എഫ് സി ഗോവയുടെ ഹോം ഗ്രൗണ്ടിലാണ് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ രണ്ടാം പാദ മത്സരം ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരത്തിലാവും നടക്കുക. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയായിരുന്നു. അതിനുള്ള പകരം I S L പുനരാരംഭത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ വീട്ടാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും ഫെബ്രുവരി മൂന്നാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയുമാണ് I S എല്ലിന്റെ പുനരാരംഭ ഫിക്ചറിലെ ആദ്യ മത്സരമെന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. എങ്കിൽ പോലും ഈ റിപ്പോർട്ട് നമുക്ക് വിശ്വാസയോഗ്യമായി എടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. ഗോൾ ഇന്ത്യയാണ് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.